റൈറ്റ് സൈഡ് നോക്കിക്കണം വണ്ടി വരുന്നുണ്ടാന്ന്. ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്ത് തിരിച്ച്. നീ ടെൻഷൻ വേണ്ട മക്കള്, തിരിച്ച മക്കള് ധൈര്യത്തെ തിരിയടാ, തിരി. ഇനി മതി തിരിച്ച്. വണ്ടിയുടെ ബോഡി ലെവലാകുന്നനുസരിച്ച് നേരാക്ക്, സ്പീഡിൽ നേരാക്ക്, മതി. ഇനി ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല് റിലീസ് ചെയ്ത് പറ Accelerator കൊടുക്കണം.
Accelerator.
പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്ത് ചെറുതായിട്ട് പോട്ടെ. ആക്സിലേറ്ററിൽ പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഇട്, വലതായാലും മാറ്റി. ന്യൂട്രൽ, ബലം പിടിക്കരുത്, ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങണം. സെക്കൻഡ് ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് ഇട്ടു. ഇച്ചിരി കൂടെ പവർ കുറക്ക് കയ്യിൽ കേട്ടാ. കാല് റിലീസ് ചെയ്യുമ്പോൾ ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകാ. ആ മതി, പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട കേട്ടാ. പോട്ടെ, നമുക്ക് ആ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് ആണ് തിരിയേണ്ടത്.
Right.
നമ്മൾ എന്ത് ചെയ്യണം അപ്പം?
Right indicator.
Right indicator. ഇനി എവിടെയായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ഇവിടെ.
റൈറ്റ് സൈഡിലെ മിറർ ശ്രദ്ധിക്കണം. ടെൻഷൻ ഉണ്ടോ? മാറിയില്ല ഇത്ര നേരമായിട്ട്? ഇവിടുന്ന് ഒരു മരുന്നുണ്ട്, മേടിച്ചേക്കാത് ടെൻഷൻ കുറയ്ക്കാനുള്ള. ഈ ചെറിയ മാടക്കടയിലുണ്ട്, മേടിക്കണ?
വേണ്ട.
വേണ്ട. ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് അമർത്തി ഓട്ടി നമ്മളെ പതുക്കെ ബ്രേക്ക് ഓട്ടി നിർത്തുക. ന്യൂട്രലാക്കിക്കേ. ഫസ്റ്റ് ഇട്. എന്തിനാ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടത്?
ഇപ്പം നിർത്തിയതുണ്ട്.
വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നത് കൊണ്ടാണ് ഒന്നാമത്തെ ഗിയറിൽ വന്നത്.
ആ ആ
ഇനി നമ്മൾ ഇവിടുന്ന് എവിടുന്നാണ് കാലെടുക്കേണ്ടത്? ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും?
ബ്രേക്കിംഗ്.
വണ്ടി പകുതിയുള്ളൂ. കാല് റിലീസ് ചെയ്താ. ഇനി എന്തെങ്കിലും ലൈറ്റ് വല്ലതും കത്തി കിടപ്പുണ്ടോ അതിനകത്ത്?
ആ,
എന്തിൻ്റെ അത്?
Power steering.
Power steering ഇളകി കിടക്കുമായിരിക്കും. പവർ സ്റ്റിയറിങ് ഒന്ന് ടൈറ്റ് ചെയ്ത് സ്പാനർ എടുക്കട്ടെ.
ഓ,
എന്തുവാ ചിന്ന ആശ ഇത്രയേറെ നിന്ന ഒരു മണിക്കൂറോളം നിനക്ക് തിയറി തന്നത്?
ഇല്ല, പവർ സ്റ്റിയറിങ്ങിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ.
കംപ്ലൈൻ്റ് ഉണ്ട്. എന്തും എഴുതിയിരിക്കുന്നത് അതിൻ്റെ താഴത്തെ വല്ലതും എഴുതിയിട്ടുണ്ടോ അതിനകത്ത്?
ഇല്ല, ഒന്നുമില്ല.
ഒന്നും എഴുതിയിട്ടില്ല. എന്തെങ്കിലും വരയോ കോമോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഉറപ്പാണ്. ഇപ്പം നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്താലും നിന്നെ പുറകിലോട്ട് പിടിച്ച് വലിക്കും ഒരാൾ.
Hand brake.
Okay, മനസ്സിലാകുന്നത് എന്തിനാണ്? പവർ സ്റ്റിയറിങ്ങിൻ്റെ ആണോ?
അല്ല, ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്കിന്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് തിരിയാനായിട്ട് പോണത്.
ആ, ഇൻഡിക്കേറ്റ്.
എന്ത് ചെയ്യണം അപ്പോൾ? ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. കയറരുത് റോഡിൽ. സൈഡ് മിറർ നോക്കി ശരിക്കും കുറേശ്ശെ കുറേശ്ശെ കയറാവുള്ളൂ. വണ്ടി വരുന്നില്ല എന്ന് കാണുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പൂർണ്ണമായിട്ട് കാലെടുത്ത് ധൈര്യത്തെ എടുക്കുക.
ബ്രേക്കിന് ഫുള്ള് കാലെടുക്കാവോ?
ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലോട്ട് വിടുമ്പോൾ പതുക്കെ പതുക്കെ തിരിക്കരുത്, പതുക്കെ കയറുന്നതനുസരിച്ച് തിരിക്കുക. കാല് വിട്ട് വിടുമ്പോൾ പതുക്കെ ഓഫാണെങ്കിൽ ഓഫായിക്കോട്ടെ, കുഴപ്പമില്ല. പതുക്കെ തിരിച്ചിരിച്ചു വിടും ഇങ്ങോട്ട്. സൈഡ് മിറർ നോക്ക്, വണ്ടി ഉണ്ടാന്ന്. ഇല്ലല്ലോ, നേരെയാക്കുക മക്കൾ. കുറേശ്ശെ കുറേശ്ശെ. ഇപ്പം നമ്മുടെ സൈഡിലോട്ട് കവർ ചെയ്ത് കൊണ്ടുപോവാ. നോക്കിക്കാം, കണ്ട?
ഉം.
ബലമൊന്നും പിടിക്കരുത്. ചോറ് കഴിക്കാൻ ഒരു ചെയറിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ ഫ്രീ ആയിട്ടിരിക്കുക. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്കുക നമ്മളെ. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ഒരുപാട് പ്രസ് ചെയ്യരുത്, ചാടരുത് ഇങ്ങനെ വണ്ടി. പതുക്കെ ആക്സിലേറ്റർ, ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുത്ത മക്കള് കാലെടുക്കും, മക്കളെടുക്കടാ ധൈര്യത്തെ, ഞാനല്ല ഇവിടെ ഇരിക്കുന്നത്. ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് കൊടുത്താ ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്കും. ഇത് ഏത് ഗിയറിലാണ് കിടക്കുന്നത്?
ഫസ്റ്റ്.
ആ, ആക്സിലേറ്ററിന് കാല് മാറ്റിക്കുക. ഇപ്പം നിനക്ക് ഇവിടുത്തെ റോഡ് പരിചയമില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിയാം.
ഇല്ല. ആ, റൈറ്റ്.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, മതി. സൈഡ് മിറർ നോക്ക്, ബസ്സിൽ തട്ടാതെ ഇച്ചിരി ഒതുക്കിക്കൊടു. ആ, ക്ലച്ചിലും ബ്രേക്കിലും കാലുവാ. ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി നിർത്ത്, ഓട്ടി നിർത്തിയ. റൈറ്റ് കയറി നമ്മുടെ സൈഡ് ഏതാണ്? ആ, എതിലേ വരണം, നമ്മൾ എതിലേ കയറണം.
ലെഫ്റ്റ്.
മാക്സിമം റോഡിന്റെ പകുതിയോളം ചെന്നിട്ടേ റൈറ്റ് തിരിയാവുള്ളൂ, മനസ്സിലായോ? അല്ലാതെ തിരിഞ്ഞാൽ എന്ത് പറ്റും?
ഇവിടെ അങ്ങ് വണ്ടി വരുന്ന.
ആ, വല്ലവരും സൈഡിലോട്ടായിരിക്കും നമ്മൾ കയറുന്നത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത മക്കള് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് കൊടുത്ത, പതുക്കെ കാല് എടുത്തോണ്ട് ഓടരുത്, പതുക്കെ. സൈഡ് മിററെല്ലാം നോക്കിക്കോണം കേട്ടോ, പതുക്കെ പതുക്കെ.
ഉം.
നമുക്ക് ആ സൈഡ് എടുക്കാൻ പറ്റാത്ത കാരണം അവിടെ ഒരു ബസ് കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ സൈഡ് എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടോ.
ഉം. ഉം.
അല്ലെങ്കിൽ ആ സൈഡിലാണ് വന്ന് നിൽക്കേണ്ടത്. നോക്കി, ആ നോക്ക് മോള് നോക്ക്, വണ്ടി വരുന്നത്.
ഇരിക്കാമല്ലോ.
ക്ലച്ചിൽ നിന്ന് കാല് വിട്ടിട്ടോട്. ഇനി തിരിക്കരുത്. വണ്ടിയുടെ ബോഡി ലെവലാകുന്ന അനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. നേരെയാക്കി കൊടുക്കും മക്കളെ, കുറച്ച് അത്രയും മതി മതി. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് റിലീസ് ചെയ്ത മക്കള്, റിലീസ് ചെയ്താ.
ഉം.
ആ, ഇനി വണ്ടി പോകുന്ന നോക്കിക്കാം. ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കരുത്, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത മക്കള് കൂടെ, ചെറുതായിട്ട് ആക്സിലേറ്റർ, ഇത്തിരിയും കൂടെ, ഇത്തിരിയും കൂടെ.
ഉം.
ഇപ്പൊ ഫസ്റ്റ് ഗിയറിന്റെ വേഗത കഴിഞ്ഞത് വാഹനം തന്നെ പറയുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയർ ഇടണം.
ആ.
ആക്സിലേറ്ററിന് പൂർണ്ണമായിട്ടും കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക, ചവിട്ട്, സെക്കൻഡ് ആക്കിക്കുക, ബലം പിടിക്കരുത്, ന്യൂട്രൽ സെക്കൻഡ്, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക, പതുക്കെ പതുക്കെ എടുത്തോണ്ട് ഓടരുത്.
ആ. ഉം.
ഈ പാലം കയറി നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം?
ലെഫ്റ്റ് എനിക്ക്
ഇൻഡിക്കേറ്റർ ഇടണം. എവിടെയെല്ലാം നോക്കണം നമ്മൾ?
ബാക്ക്.
ഏത് മിറർ ആദ്യം നോക്കണ്ട? ലെഫ്റ്റ് സൈഡ് മിറർ നോക്കണം. ഇവിടെ നമ്മൾ ഗ്യാപ്പ് കൊടുക്കരുത്. കൊടുത്താൽ എന്ത് പറ്റും? ഇടതുകൂടെ ബൈക്കുകാർ വല്ലതും കയറി വരും.
ആ. ആ.
ബ്രേക്കിലും ക്ലച്ചിലും കാല് വെക്കും. വണ്ടിയുടെ വേഗത നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരും ആദ്യം. ഇച്ചിരി കൂടെ ബ്രേക്ക് വിട്ട് സ്ലോ ചെയ്ത് കൊടുക്കും, ഇച്ചിരി കൂടെ. ആ, ഇനി ക്ലച്ചിൽ കാല് വെക്കാം, പതുക്കെ തിരിച്ചിരിച്ച് കൊടുക്കുമ്പോൾ പതുക്കെ. നമ്മൾ കൊടുക്കാതെ ഒരു വേഗത ഇവിടെ വരും. കാരണം എന്താ?
ഉം.
എന്താണ്?
ഇതിൽ കിടക്കും.
ഇറക്കം ആയതുകൊണ്ട്.
ആ.
തിരിച്ചോ, ആ വേഗതയും ബ്രേക്ക് വിട്ട് കുറയ്ക്കണം കേട്ടോ.
ഉം.
ഇനി നേരാക്കി കൊടുത്ത മക്കള്, നേരാക്കി കൊടു. ആ, ഇനി വണ്ടി നേരെ വന്നില്ല.
ഉം.
ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയക്കുക, ചെറുതായിട്ട് ക്ലച്ചിൽ നിന്ന് കാല് ബാക്കിയും കൂടെ റിലീസ് ചെയ്ത് കൊടുക്കുക.
ഉം. ഉം.
വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് ആ അതിനനുസരിച്ച് ബാലൻസ് ചെയ്ത് കൊടുക്കണം.
ആ. ആ. ഉം.
ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക. നമുക്ക് ആ ജംഗ്ഷനിൽ ചെന്നിട്ടും ലെഫ്റ്റാണ് തിരിയേണ്ടത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം?
Left indicator.
Left indicator ഇടുക. എവിടെയാണ് നമ്മൾ നോക്കേണ്ടത്? ലെഫ്റ്റ് സൈഡ് മിറർ നോക്കണം, വണ്ടി ഉണ്ടോന്ന്.
Left side. ഉം.
അവിടെ ചെന്ന് നമുക്ക് ശരിക്കും പരിചയമില്ലാത്തൊരു റോഡായിട്ട് അവിടെ നിന്നിട്ട് നമുക്ക് കയറാം.
ആ.
ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്ത് നിർത്ത്.
ബ്രേക്കിൽ കാല് വന്നേ മക്കളെ. ക്ലച്ച് ഫുള്ള് ഓടിയോ, ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക. വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്ന് ഇനി ഏത് ഗിയറിൽ വരണം നമ്മൾ?
ഫസ്റ്റ്.
ഫസ്റ്റിൽ ബലം പിടിക്കുക, ബലം പിടിക്കുക. ഇതേണ്ട, കൈ തളർത്തിയിട്ടിട്ട് ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി ഫസ്റ്റ്. ഒരുപാട് ബലം പിടിക്കരുത് കയ്യിൽ കേട്ടോ. ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത്, കാലെടുക്കുക, ധൈര്യത്തെ എടുക്കുക. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുക്കുക. ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിച്ചാൽ മതി വണ്ടി. പതുക്കെ റൈറ്റ് സൈഡ് നോക്കിക്കണം വണ്ടി വരുന്നുണ്ടാന്ന്. ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്ത് തിരിച്ച്. നീ ടെൻഷൻ വേണ്ട മക്കള്, തിരിച്ച മക്കള് ധൈര്യത്തെ തിരിയടാ, തിരി. ഇനി മതി തിരിച്ച്. വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് നേരാക്ക്, സ്പീഡിൽ നേരാക്ക്, മതി. ഇനി ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് റിലീസ് ചെയ്ത് പറ ആക്സിലേറ്റർ കൊടുക്കണം.
ആക്സിലേറ്റർ.
പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്ത് ചെറുതായിട്ട് പോട്ടെ. ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഇട്, വലതായാലും മാറ്റി. ന്യൂട്രൽ, ബലം പിടിക്കരുത്, ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങണം. സെക്കൻഡ് ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് ഇട്ട് കൊടുക്കും. ഇച്ചിരി കൂടെ പവർ കുറക്ക് കയ്യിൽ കേട്ടാ. കാല് റിലീസ് ചെയ്യുമ്പോൾ ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകാം. മതി, പതുക്കെ പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട കേട്ടോ. പോട്ടെ, നമുക്ക് ആ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് ആണ് തിരിയേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം അപ്പം?
Right indicator.
Right indicator. ഇനി എവിടെയായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ഇവിടെ.
റൈറ്റ് സൈഡിലെ മിറർ ശ്രദ്ധിക്കണം. ടെൻഷൻ ഉണ്ടോ? മാറിയില്ല ഇത്ര നേരമായിട്ട്. ഇവിടുത്തെ ഒരു മരുന്നുണ്ട്, മേടിച്ചേക്കാത്, ടെൻഷൻ കുറയ്ക്കാനുള്ള. ഈ ചെറിയ മാടക്കടയിലുണ്ട്, മേടിക്കണോ?
വേണ്ട.
വേണ്ട. ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് അമർത്തി ഓട്ടി നമ്മളെ പതുക്കെ ബ്രേക്ക് ഓട്ടി നിർത്തുക. ന്യൂട്രലാക്കിക്കുക. ഫസ്റ്റ് ഇട്. എന്തിനാ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടത്?
ഇപ്പം നിർത്തിയതുണ്ട്.
വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നത് കൊണ്ടാണ് ഒന്നാമത്തെ ഗിയറിൽ വന്നത്.
ആ ആ
ഇനി നമ്മൾ ഇവിടുന്ന് എവിടുന്നാണ് കാലെടുക്കേണ്ടത്? ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും?
ബ്രേക്കിങ്.
വണ്ടി ഒരു ചെറിയൊരു കയറ്റത്തിൽ നിൽക്കുവാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് പറ്റും?
ബാക്കിലോട്ട്.
പുറകോട്ട് പോകും. അപ്പം നമ്മൾ എവിടെ നിന്നായിരിക്കും കാലെടുക്കേണ്ടത്?
ക്ലച്ച്.
ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാലെടുത്ത് നിർത്തിക്കുക, മുന്നോട്ട് പോകാൻ റെഡിയാക്കി നിർത്തും. നിന്നാ ഇനി ബ്രേക്കിൽ നിന്ന് കാലെട്. നമ്മൾ ആദ്യം തിരിച്ചതുപോലെ തന്നെ മാക്സിമം നേരെ കയറണം.
ആ
റോഡിന്റെ പകുതിയെങ്കിലും വന്നിട്ട് റൈറ്റിലോട്ട് തിരിക്കാവുള്ളൂ. തിരിക്കുമ്പോൾ വണ്ടിയുടെ വേഗത കാലിൽ കൺട്രോൾ ചെയ്തോണം. വണ്ടി ക്ലച്ചിൽ താങ്ങിക്കോണം.
ക്ലച്ചിൽ.
തിരിച്ച് തിരിച്ചുവിട്. മതി മതി, ഇനി ഇട്ട് തിരിക്കരുത്, വണ്ടി കറങ്ങി വരും കണ്ടാ. അതിനുശേഷം എന്ത് ചെയ്യണം?
നേരെ.
നേരാക്കി നേരാക്കി കൊടുത്തേ. മതി. ബ്രേക്കിൽ നിന്ന് കാലെടുത്തോട്. ഇനി എവിടെ കാല് വരണം?
ആക്സിലേറ്റർ.
ആക്സിലേറ്ററിൽ കാല് വരണം. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്തേ. എടുത്താ സൈഡ് മിറർ നോക്കിയിട്ട് ആക്സിലേറ്റർ കൊടുക്ക്.
ആ
സൈഡ് മിറർ നോക്കാൻ പറഞ്ഞാൽ എന്തിനാന്ന് മനസ്സിലായ?
ആ
നമ്മുടെ വണ്ടിക്ക് വേഗത കുറവായിട്ട് പുറകെ നിന്ന് ആരെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ വരുന്നുണ്ടാന്ന് നോക്കിയിട്ടാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടത്. ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിക്കുക. ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്. ബലം പിടിക്കരുത്, വേണ്ട, കൈ തളർത്തിയിട്ട് ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാലിട്ടോട്. പതുക്കെ പതുക്കെ, പെട്ടെന്ന് എടുത്തോണ്ട് ഓടരുത്.
ഉം.
ലെഫ്റ്റിലോട്ട് ഒതുക്കി ഒതുക്കി കൊടു, മതി. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്.
ഉം.
ഇവിടെ ഒരു ചെറിയൊരു കയറ്റവും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് വളയ്ക്കുമ്പോൾ പൊടിക്ക് ആക്സിലേറ്റർ കൊടുക്കണം.
ഉം.
വേഗത മോള് ബ്രേക്കിൽ കൺട്രോൾ ചെയ്യാൻ പെട്ടെന്ന് വരണം. കാലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരണം കേട്ടോ.
ആ.
തിരിച്ചോ, നോക്കി നോക്കി തിരിക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് തിരിച്ച് മാറ്റരുത്.
ഉം.
ലെഫ്റ്റ് സൈഡ് നോക്കിയേ തിരിക്കാവുള്ളൂ.
ഉം.
തിരിച്ചിരിച്ചു കൊടുക്ക്, മതി. ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി കൊടുക്കുക.
ഉം.
ഇതാ തണല് കാണുന്ന കണ്ട ഫസ്റ്റ് തണല്, ഇതല്ല കാറിന്റെ അപ്പുറം.
ആ. ആ. ആ.
അവിടെയായിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒതുക്കി നിർത്തിക്കുക. റൈറ്റിലോട്ട് പോകരുത്. ബ്രേക്കിൽ കാല് വന്നാ ക്ലച്ച് ഫുള്ള് ചവിട്ടിയോ, ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഒതുക്കി നിർത്ത്, ബ്രേക്ക് ഔട്ടി നിർത്ത്, ന്യൂട്രലാക്കിക്കുക.
ഉം.
ബലം പിടിക്കരുത്, ബലം പിടിക്കാതെ ന്യൂട്രലാക്കിക്കുക. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്കിക്കുക, ആ നാലാമത്തെ ഗിയർ ബലം പിടിക്കുന്നത് ഇതാണ് ന്യൂട്രൽ, സെക്കൻഡ്, തേർഡ് ആക്കിക്കുക, ഫോർത്ത്, ന്യൂട്രലാക്കിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് സ്റ്റിയറിങ് രണ്ട് ഹാൻഡ് പിടിച്ചോ. ഇനി നമ്മൾ മുന്നോട്ടെടുക്കാനായിട്ട് പോവുക. എന്തെല്ലാം കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് മുന്നോട്ടെടുക്കാനായിട്ട് പോകുമ്പോൾ?
ബാക്കിൽ നിന്ന് വണ്ടി വരുന്നത് നോക്കണം.
വണ്ടി വരുന്നുണ്ടെന്ന് റൈറ്റ് സൈഡ് മിറർ വഴി നോക്കണം.
ആ.
പിന്നെ അതിനുശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഇൻഡിക്കേറ്റർ.
അതിനുശേഷം ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുക്കണം.
അല്ല.
പതുക്കെ റിലീസ് ചെയ്യും. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് മാറ്റി മാറ്റി കൊടുക്കുക. പതുക്കെ എടുത്തോണ്ട് ഓടരുത്, പതുക്കെ. ആ ബാക്കിൽ വണ്ടി ഉണ്ടോ?
വേണ്ട.
ആ പോട്ടോ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണ്ടേ? ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്തേ മോളോ. എടുത്താ പതുക്കെ, ചാടരുത്.
ഉം. ആ. ആ.
ക്ലച്ചിൽ നിന്ന് പതുക്കെ നമ്മൾ മനസ്സറിഞ്ഞേ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാവുള്ളൂ.
ആ.
നമ്മൾ പറയത്തില്ല ഊണ് കഴിക്കുമ്പോൾ മനസ്സറിഞ്ഞ് വിളമ്പണമെന്നെല്ലാം പറയത്തില്ല. അതേപോലെ മനസ്സറിഞ്ഞ് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാവുള്ളൂ. ആക്സിലേറ്റർ ചെയ്ത് പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ആയിക്കേ.
ഉം.
ന്യൂട്രൽ, ബലം പിടിക്കരുത്. ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്. ആ ക്ലച്ചിൽ നിന്ന് കാല് വിട്ടിട്. വണ്ടി റൈറ്റിലോട്ടാണ് പോകുന്നത്. ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് കൊടുക്കരുത്, വണ്ടി കയറി വരും കേട്ടോ.
ഉം.
ഒരു കുഴിയേ ഉള്ളു റോഡിൽ, അതിൽ കൊണ്ടിടരുത്. ആ ഇട്ട് ഇട്ട് കണ്ടില്ല, പോട്ടെ.
ഞാൻ കുഴി കണ്ടില്ല.
സ്പീഡ് കൊടുത്ത മോളെ.
ഞാൻ കണ്ടില്ല.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക, ക്ലച്ച് ഔട്ട്, തേർഡ് ആക്കിക്കുക, ന്യൂട്രൽ, ബലം പിടിക്കുക. ഇത് കണ്ട ന്യൂട്രൽ തേർഡ്, ഇത്രയേ ഉള്ളു കാര്യം.
ഉം.
ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ പോട്ടെ. സ്പീഡ് കൊടുത്ത മോളെ. ഇപ്പം ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് കാലെടുക്കുക, പോട്ടെ.
ആ.
ഒരേപോലെ സ്പീഡ് കൊടുക്കുമ്പോൾ നമ്മളിനി നാലും കൂടി ഒരു ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്.
ഉം.
അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം പറ?
നേരെയാ പോകുന്നെങ്കിൽ അപ്പം സ്പീഡ് കുറച്ച്.
നേരെയാണ് പോകുന്നത്. അവിടെ നിർത്തി കയറാവുള്ളൂ.
ആ.
നമുക്ക് എക്സ്പീരിയൻസ് കുറവല്ല, അപ്പോൾ അവിടെ നിർത്തിയിട്ട് കയറിയാൽ മതി.
ആ.
ക്ലച്ചിലും ബ്രേക്കിലും കാലുക, പതുക്കെ ചവിട്ടി നിർത്ത്, കയറി പോരുത്. അത് തന്നെ ചവിട്ടി നിർത്ത്.
ഉം.
വണ്ടിയുടെ വീലിൻ്റെ ഉരുൾച്ച നിന്ന് ഇനി എന്ത് ചെയ്യണം?
ഫസ്റ്റ്.
ബലം പിടിക്കണ,
ഇല്ല.
ഇനി എന്ത് ചെയ്യണം?
നീ അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ട്
നോക്കിയിട്ട് എവിടെ നിന്നാണ് കാലെടുക്കേണ്ടത്? ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും?
ക്ലച്ച് പുറകോട്ട് പോകും.
പുറകോട്ട് പോയില്ലായിരുന്നു.
പോയി പോയി.
ആ, ബ്രേക്കിൽ നിന്ന് ഇനി കാലെടുത്ത് എടുത്തോണ്ട് ഓടരുത്. ക്ലച്ചിൽ കാല് വെച്ചു. അങ്ങനെ കാലിനി അയയരുത് കാല്.
ആ
ഇനി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നതനുസരിച്ച് ആക്സിലേറ്റർ കാല് വരണം. സൈഡ് രണ്ട് സൈഡ് നോക്കി നോക്കി പമ്മി പമ്മിയേ കയറാവുള്ളൂ കേട്ടോ.
ആ
ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുത്ത നമ്മള് എടുത്താ.
ആ
ഇനി എന്ത് ചെയ്യണം? ചെറുതായിട്ട് കൊടുത്തോ നീ പോട്ടെ വണ്ടി.
ആക്സിലേറ്റർ.
ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചെയ്തോട്ട് ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എടുക്കരുത് കേട്ടോ, പതുക്കെ റിലീസ് ചെയ്യാവുള്ളൂ.
ഉം
പൂർണ്ണമായിട്ടും കാലെടുത്ത മക്കള് എടുത്തു. ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ചെയ്തു.
ഉം
തേർഡ് ഗിയർ ന്യൂട്രൽ, ബലം പിടിക്കല്ലേ മക്കളെ, ന്യൂട്രൽ തേർഡ്. ക്ലച്ച് ചെയ്ത് കാലെടുത്ത. നമ്മൾ ബലം പിടിക്കുന്നതുകൊണ്ടാണ് വണ്ടി വല്ലയിടത്തും പോകുന്നത്. മോള് ബലം പിടിക്കാതിരുന്നാലാ കറക്റ്റായിട്ട് സ്റ്റിയറിങ് മോളുടെ കയ്യിൽ നിൽക്കും പോട്ടെ. ബലം പിടിക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നത്, ശ്രദ്ധ ഇതിനകത്താണ് വരുന്നത്.
ആ
വണ്ടി അപ്പോൾ വണ്ടിയുടെ ഇഷ്ടത്തിന് അങ്ങ് പോകും. താളത്തിന് ഇട്ടാൽ ആ ഗിയർ ഒരു കുഴപ്പവും നമുക്ക് സംഭവിക്കത്തില്ല. അവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്. എന്ത് ചെയ്യണം അപ്പോൾ?
ലെഫ്റ്റ്
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. എവിടെ കാല് വരണം?
ബ്രേക്ക്.
ബ്രേക്കിൽ കാല് വന്ന് വണ്ടിയുടെ വേഗത കുറച്ച് പൂർണ്ണമായിട്ട് നിർത്തിക്കോ. അവിടെ റൈറ്റിലോട്ട് പോവല്ലേ മോളെ, ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട് നിർത്തിയാ.
ഉം ഉം.
ഇനി എന്ത് ചെയ്യണം
ഇനി ക്ലച്ച് ക്ലച്ച് അല്ല, ഗിയർ ചേഞ്ച് ചെയ്യണം.
പറഞ്ഞു കേക്കട്ടെ. ആ, അതിൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ?
ഇതിപ്പം നിന്നോണ്ട്.
ആ, വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നതുകൊണ്ട് നമ്മൾ ഒന്നാമത്തെ ഗിയറിൽ വരണം, മനസ്സിലായോ?
ആ ആ
ഇനി നോക്കി മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് തന്നെ തിരിയണം കേട്ടോ.
ഉം ഉം
ഇപ്പോഴേ തിരിക്കരുത്, വണ്ടി ഒരു ഇച്ചിരിയെങ്കിലും മുന്നോട്ട് നീങ്ങണം.
ഉം ആ
ബ്രേക്ക് ഔട്ട് പിടിക്കരുത്. ലെഫ്റ്റ് സൈഡ് മിറർ നോക്കണം. ഇതിലേക്കൂടെ ചില ബൈക്കിൽ കയറി വരും പിള്ളേർ, ആ പിള്ളേരെല്ലാം ഒന്ന് ശ്രദ്ധിച്ചോണം.
ഉം ഉം
റൈറ്റ് സൈഡ് നോക്കണം വണ്ടി ഉണ്ടാന്ന്. തിരിച്ചോ മോളെ, മാക്സിമം ചേർത്ത് തിരി. ആ മതി, നേരെയാക്കി നേരെയാക്കി കൊടു, നേരെയാക്കി നേരെയാക്കി. ആ മതി. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്ററിൽ കാല് വരണം. എടുത്തോണ്ട് ഓടരുത് കേട്ടാ.
ഉം
ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്താ എടുത്തു പോട്ടെ. ചെറുതായിട്ട് സ്പീഡ് കൊടു, പതുക്കെ പതുക്കെ. ക്ലച്ച് ചവിട്ടിക്ക് സെക്കൻഡ്, ബലം പിടിക്കരുത്, തട്ടിയിട്. ന്യൂട്രൽ സെക്കൻഡ് മതി. ക്ലച്ച് ചെയ്ത് കാലെടുക്കുമ്പോൾ പതുക്കെ പൂർണ്ണമായിട്ടും കാലെടുക്കും മക്കള്. എടുത്താ
ഉം
ഇച്ചിരി ലെഫ്റ്റിലോട്ട് ഒതുക്കി കൊടു, വണ്ടിയെല്ലാം കയറി പോയിക്കോട്ടെ. മതി മതി മതി. ഒരുപാട് ഒതുക്കരുത്, ആ വണ്ടിയിൽ തട്ടാതെ കൊണ്ടുപോകണം കേട്ടോ.
ഉം.
നോക്ക്, ആ വണ്ടി തട്ടരുത്. റൈറ്റ് സ്വല്പം, ഓ മതി, അത്രയും വേണ്ടടാ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല് റിലീസ് ചെയ്ത പോലെ പോട്ടെ.
റിലീസ്.
ആ ഒരേപോലെ സ്പീഡ് കൊടുക്കുക.
നമുക്ക് അവിടെ ഇൻഡിക്കേറ്റർ ഇടണോ?
വേണ്ടല്ലോ.
അതെന്താ വേണ്ടാത്ത?
അപ്പോൾ ഒരു വഴിയല്ലേ ഉള്ളൂ.
ആ, ലെഫ്റ്റ് സൈഡ് ചേർത്ത് പോടാ. ബ്രേക്കിൽ കാലുവാ. അപ്പൊ മുന്നിലെ റോഡ് കാണാവാ?
ആ.
കാണാൻ പറ്റുന്നുണ്ടോ?
ഉം. അല്ല, ഇത് ഇങ്ങനെ ഇവിടെ
കാണുന്നുണ്ടോ മുന്നിൽ? ആ, ബ്രേക്കിൽ നിന്ന് കാലെട്. മുന്നിലെ റോഡ് കാണാത്തത് കൊണ്ടാണ് നമ്മൾ ബ്രേക്കിൽ കാല് വെക്കുന്നത്.
ആ.
പെട്ടെന്നൊരു വണ്ടി കയറി വന്നാൽ ബ്രേക്ക് ഔട്ടാണ്.
ആ, ബ്രേക്ക്.
അല്ലെങ്കിൽ വെപ്രാളത്തിൽ നമ്മൾ ആക്സിലേറ്റർ തന്നെ ഔട്ടും.
ഉം.
മനസ്സിലായോ?
ആ.
ആ, ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് നമ്മള്. അപ്പൊ ഇത് ഏത് ഗിയറിലാണ് കിടക്കുന്നത്?
ഫസ്റ്റ്.
ഫസ്റ്റിലാണോ?
സെക്കൻഡ്.
ആ, ആക്സിലേറ്ററിന് കാല് മാറ്റി ക്ലച്ച് ഔട്ട് തേർഡാക്കി. ബലം പിടിക്കരുത്, തട്ടിയിടുക. ഇതാണ് ന്യൂട്രൽ തേർഡ്. ക്ലച്ചിൽ നിന്ന് കാലെട്. ഇടുന്ന ഗിയറൊന്നും മറന്നു പോരുത് കേട്ടാ.
ആ ആ.
ഡ്രൈവറിന് വേണ്ടത് ഓർമ്മശക്തിയാണ് വേണ്ടത് കേട്ടാ.
ആ.
പോട്ടെ, അതൊരു കയറ്റമാണ്. നമുക്ക് അവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം അപ്പം?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം, അവിടെ നിർത്തണം.
നിർത്താം.
ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താനുള്ളൂ. റൈറ്റിൽ കൂടെ വരുന്ന വണ്ടിക്ക് പോകണം.
ആ.
ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുങ്ങി വാ, ഒതുങ്ങി വാ. ബ്രേക്കിൽ കാലുവാ. ക്ലച്ച് ഫുള്ളി ഔട്ട്. ബ്രേക്ക് പതുക്കെ, പെട്ടെന്ന് ചവിട്ടരുത്, പതുക്കെ ചവിട്ടി ചവിട്ടിയേ വരാവുള്ളൂ.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഇനി ഫസ്റ്റ്.
ആ, ബലം പിടിക്കണം.
ഇല്ല.
ആ, ഇനി എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്നൊന്ന് കാലെടുത്ത് എന്താ സംഭവിക്കുന്നത് ഒന്ന് എടുത്ത് നോക്കിക്കാൻ മോള്.
ബാക്കിലോട്ട് പോകണം.
പുറകോട്ട് പോയില്ല, ഉറപ്പല്ല.
ഉം. ആ.
ഇനി എന്ത് ചെയ്യണം?
ക്ലച്ച് റിലീസ് ചെയ്ത് പോണം.
ആ ആ ക്ലച്ച് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ച് നിർത്തണം.
ആ.
നിർത്തിക്കോ. നിന്നെന്ന് കാണുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം. നിന്നാ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഹോൺ അടിക്കും.
ആ.
നമ്മൾ വരുന്നത് അറിയിച്ചു കൊടുക്കണ്ട. ഒന്നുകൂടെ ഹോൺ അടി മതി. പതുക്കെ നോക്കി താങ്ങി കയറി തിരിച്ചു. വണ്ടി കയറുന്നതനുസരിച്ച് തിരിച്ചിരിച്ചു കൊടുക്കണം. ടെൻഷനുണ്ടോ?
ക്ലച്ച്.
എന്തിരി മോള്? എൻ്റെ മോള് തിരിച്ചാ ധൈര്യത്തെ ധൈര്യത്തെ തിരി എൻ്റെ മോള്. എനിക്ക് പോരുത്, മുന്നോട്ട് പോകരുത്. മുന്നോട്ട് പോയാൽ അപ്പുറത്തോട്ട് പോകും. മുന്നോട്ട് പോകാതെ ഇനി ബ്രേക്കിൽ കാല് വന്ന് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യുമ്പോൾ നേരെയാക്ക്, നേരെയാക്ക്. ഇച്ചിരി കൂടെ നേരത്തെ തിരിക്കണമായിരുന്നു. വണ്ടി വല്ലയിടത്തും പോയത് കണ്ടാ. ടെൻഷൻ അടിക്കരുത് കേട്ടാ.
ആ.
കേട്ടോ, ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് പോട്ടെ. എന്ത് ചെയ്യുന്നു മോള്?
ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
എവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു?